അളിയാ, അളിയനാണ് യഥാർത്ഥ അളിയൻ. ഇന്നലെ മുതൽ മനാഫ് ഖാന്റെ യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, ഏകദേശം പത്ത് പന്ത്രണ്ട് കെ ഉള്ളതിനും ഇപ്പൊ ഏകദേശം രണ്ട് ലക്ഷത്തിന്റെ അടുത്തെത്തി. ഒരു പ്ലേ ബട്ടണും അളിയൻ അങ്ങോട്ട് വാങ്ങിക്കൊടുത്തു. നിസ്സാരമായിട്ട് അളിയന് എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് അളിയൻ വാങ്ങിക്കൊടുത്ത പോലെയായി. ഇപ്പൊ മനാഫ് ഖാക്കൊരു യൂട്യൂബ് ചാനൽ ഉള്ളത് ഞാനടക്കം പല ആളുകൾക്കും അറിയില്ലായിരുന്നു. ഇന്നലെ അളിയന്റെ ആ ഒരു പത്രസമ്മേളനത്തിന് ശേഷമാണ്, കുടുംബത്തിന്റെ ഒക്കെ പത്രസമ്മേളനത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ചാനൽ ഉള്ളതായിരുന്നത്. ഇപ്പൊ ഏകദേശം ഒരു രണ്ട് ലക്ഷത്തിന്റെ അടുത്ത്, ഞാൻ ഏകദേശം ഒരു പന്ത്രണ്ടേ മുക്കാലിലാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്, ഒരു പ രണ്ട് ലക്ഷത്തിന്റെ അടുത്ത് വെറും നിസ്സാരമായിട്ട് അളിയൻ അങ്ങോട്ട് കൊടുത്തു. കാരണം ഈ യൂട്യൂബേഴ്സിന് അറിയാം, ബ്ലോഗേഴ്സിന് അറിയാം ഓരോ സബും എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത്. ഇത് വെറും നിസ്സാരമായിട്ട് അളിയൻ എന്നാ വെച്ചോ, കൊടുത്തെടുത്തെടുത്തോ എന്നുള്ള രീതിയിൽ അളിയൻ കൊടുത്തതാണ്. തളർത്താൻ നോക്കിയതാണ്, പക്ഷെ മലയാളികൾ തളർത്തിയില്ല എന്നുള്ളതാണ്. കാരണം ആളുകൾ ചോദിക്കണം എന്താ അറിയോ, ഞങ്ങൾക്ക് ഇനി മനാഫ്കാക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റണത് സബ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ഇപ്പൊ മനാഫ്കാക്ക് പൈസന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റണത് അതാണ്. ഇപ്പൊ മനാഫ്ക നമ്മളോട് പറയുകയാണെങ്കിൽ, ചാനൽ തുടങ്ങി അന്ന് തന്നെ പറയുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ വാരിക്കോരി നമ്മൾ സബ്ബൊക്കെ കൊടുത്തിരുന്നു എന്നുള്ളത്. പിന്നെ ഇപ്പൊ സാക്ഷാല് നല്ലവരായ ഹൈന്ദവര് പോലും ഈ പറയുന്ന അളിയനെതിരെയും കുടുംബത്തിനെതിരെയും വരിക കേട്ടോ. കാരണം നിങ്ങൾ എന്തിനാണ് ഇപ്പൊ ഇതിവിടെ ഇതാക്കിയത്? കാരണം ആ ജോലി പോലും തിരിച്ചെടുക്കണം എന്നൊക്കെയാണ് ഓ നല്ലവരായ ഹൈന്ദവരൊക്കെ പറയുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് പറഞ്ഞ് പരിഹരിച്ചൂടെ ഇത്. ഇപ്പൊ ഇന്നലത്തെ ആ ഒരു വാർത്താ സമ്മേളനം ഞാനും കുറച്ച് കണ്ടു കേട്ടോ. എനിക്കും അതിൽ നിന്ന് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഇവർ മനാഫ് ഖാനോട് പറഞ്ഞ് സംസാരിക്കേണ്ട ഒരു ഒത്തുതീർപ്പാക്കേണ്ട ഒരു വിഷയമായിരുന്നു, ഒരു ഒത്തുതീർപ്പാക്കേണ്ട വിഷയമായിരുന്നു എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് നല്ല രീതിയിൽ അവസാനിക്കേണ്ട ഒരു വിഷയമായിരുന്നു. പക്ഷെ ഇതുവരെ പത്രസമ്മേളനമൊക്കെ നടത്തി എന്തൊക്കെയോ എന്തൊക്കെയോ ഇതായിപ്പോയി. അവസാനം മനാഫ് വീണ്ടും കേരളത്തിന്റെ ഹീറോ ആയിരുന്നു. ഇപ്പൊ സൂപ്പർ ഹീറോ ആയിട്ട് ആള് മാറി. ഇനിയിപ്പോ ഇവർക്ക് അങ്ങനെ ഈ ഒരു ഇത് മനാഫിന്റെ സഹായം ഒന്നും വേണ്ടിയിരുന്നില്ലെങ്കിൽ ഇവർ ആദ്യം അത് പറയായിരുന്നു. കാരണം ഈ പത്ത് എഴുപത്തി മൂന്ന് ദിവസം സ്വന്തം കുടുംബത്തേക്ക് വിട്ടിട്ടാണ് മനാഫ്ക ആ ഒരു കാര്യത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇവർക്ക് പറയായിരുന്നു, ഇത് ഞങ്ങളുടെ ഫാമിലി മാറ്ററാണ്, ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ നിങ്ങളെ കാര്യങ്ങൾ നോക്കി, ഫാമിലി കുട്ടികളൊക്കെ ഉള്ളതല്ലേ, നിങ്ങൾ നിങ്ങളെ കാര്യങ്ങൾ നോക്കി പൊയ്ക്കോളി എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ ആളുകൾ പറയുന്നത് എന്താ പറയുക, പാലം കടക്കോളം നാരായണ, പാലം കടന്നതിന് ശേഷം കൂരായണ എന്നുള്ള ആ ഒരു രീതിയിലേക്ക് ആളുകൾ ഇവർ എത്തിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ഈ അളിയനക്കെതിരെ ഭയങ്കര നെഗറ്റീവും വൾഗർ കമന്റും എന്തോ ഭയങ്കര പൊങ്കാലയൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. അപ്പൊ ഇവർക്ക് ആദ്യമേ ഇത് പറയായിരുന്നു, ഇവർക്ക് ആദ്യമേ ഇത് പറയായിരുന്നു. പിന്നെ മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ എന്നൊക്കെയാണ്. പക്ഷെ ഇതിൽ എൻ്റെ ഒരു അഭിപ്രായം എന്താ പറയുക, ഈ ഒരു വിഷയത്തിന്റെ ഇടയിലാണ് നമ്മുടെ വയനാടത്തെ പ്രശ്നമൊക്കെ വന്നത്. അപ്പോൾ എല്ലാവരും ആ ഒരു വിഷയത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അപ്പൊ എന്താ ഇത്, മനാഫ്ക ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ ആളുകളോട്, ഞാനൊന്നും അന്ന് കണ്ടിട്ടില്ല കേട്ടോ, ഞാനുള്ളത് പറയും, ഞാൻ ഇന്നലെയാണ് അറിയണത് മനാഫ്കാക്കുള്ളത്, ഞാനെന്നല്ല പല ആളുകളും. അപ്പൊ മനാഫ്ക ഇപ്പൊ നമ്മൾ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ ടെക്നോളജി ഉപയോഗിക്കണമല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ അന്ന് ആ ഒരു സമയത്തുള്ള ടെക്നോളജി കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കണം. അപ്പൊ അന്ന് മനാഫ് ഖാക്ക് തോന്നി ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാം, അങ്ങനെ ആയിരിക്കാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മറ്റുള്ളവരുടെ ആളുകൾ മറക്കാതിരിക്കാൻ വേണ്ടി മാക്സിമം അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഞാൻ ഇന്നലെ വീഡിയോസൊക്കെ ഇരുന്ന് കണ്ട്, ഞാൻ പറഞ്ഞു ഞാനൊക്കെ ഇന്നലെ അറിയണുള്ളൂ അങ്ങനെ ഉള്ളത് തന്നെ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, ആ വയനാട് വിഷയത്തിൽ അർജുവിന്റെ വിഷയം മുങ്ങിപ്പോവരുത് എന്ന് വിചാരിച്ചിട്ട് അത് മറ്റുള്ളവരിലേക്ക് ആ ഒരു ജനശ്രദ്ധ കൊണ്ടുവന്നു. അത് അദ്ദേഹം ചെയ്തൊരു നന്മയല്ലേ. പിന്നെ അദ്ദേഹം യൂട്യൂബിൽ പൈസയ്ക്ക് വേണ്ടിയിട്ടാണെന്നൊന്നും പറഞ്ഞാൽ എനിക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാവരും മറന്നു കിടക്കുന്നു. കാരണം അന്ന് നമുക്ക് വിഷയം ഉണ്ടായി, വയനാട് ഉണ്ടായി. അപ്പൊ എല്ലാവരും വയനാടിന്റെ പിറകെയായിരുന്നു. അർജുനെ പല ആളുകളും മറന്നിട്ടുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്, അല്ലാതെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പക്ഷെ ആ മറന്ന അർജുനെ വീണ്ടും ആളുകളിലേക്ക് കൊണ്ടുവന്നത് ഈ മനാഫ് ഖാന്റെ യൂട്യൂബ് ചാനലൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ മനാഫ് ഖാന്റെ ഇടപെടലും കാര്യങ്ങളൊക്കെ ആണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിപ്പോ ഇവർക്ക് പറഞ്ഞു തീർക്കേണ്ട ഒരു ചെറിയ വിഷയമുള്ളായിരുന്നു. പക്ഷെ അതിപ്പോ എന്തോ കേരളം നന്നായിട്ട് ഏറ്റെടുത്തു. അപ്പൊ ആളുകൾ തെരഞ്ഞു പിടിച്ച് മനാഫ് ഖാന്റെ ചാനൽ സബ് ചെയ്യണം. മിക്കവാറും വൺ മില്യന്റെ ആ ഒരു പ്ലേ ബട്ടണൊക്കെ മിക്കവാറും മനാഫ് ഖാൻ അടിച്ചെടുക്കും. പിന്നെ ആളുകളൊക്കെ പറയുന്നത് അളിയനൊരു അവാർഡ് കൊടുക്കണം എന്നാണ്. കേരള ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുന്നുണ്ട് ചില ആളുകളൊക്കെ, ഏറ്റവും നല്ല ബെസ്റ്റ് അളിയനുള്ളൊരു അവാർഡ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഈ ഒരു വീഡിയോ ആരെയും അധിക്ഷേപിക്കാനൊന്നും വേണ്ടിയിട്ടല്ല കേട്ടോ, കാര്യങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ ഇപ്പോഴും വിശ്വസിക്കണം എന്താ അറിയോ, ഇത് നല്ല രീതിയിൽ പറഞ്ഞ് തീരേണ്ട ഒരു വിഷയമായിരുന്നു. അതായത് ഇവരും മനാഫിനും കൂടെ ഒരു ടേബിളിലൊക്കെ ഇരുന്നിട്ട് ഒരു ചായയൊക്കെ ഇങ്ങനെ കുടിച്ച് ഇങ്ങനെ നല്ല രീതിയിൽ തീരേണ്ട വിഷയമായിരുന്നു. പക്ഷെ അത് ഇത്രത്തോളം എത്തിച്ചു. പിന്നെ മലയാളികൾ അതങ്ങോട്ട് ഏറ്റെടുത്തു. എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഒന്ന് രേഖപ്പെടുത്തുക.